The ജേർണലിസ്റ്റിലേക്ക്. ഒരിടവേളയ്ക്ക് ശേഷം ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിൻ്റെ ഏറ്റവും രൂക്ഷമായൊരു ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ എത്ര മാധ്യമങ്ങൾ ഈ യാഥാർത്ഥ്യം നിങ്ങളോട് പറയും എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് അതീവ ഗുരുതരമായ സാഹചര്യമാണ് എന്ന് തന്നെ പറയാം. കാരണം ബന്ദികളെ ജീവനോടെ തിരികെ എത്തിക്കാം എന്ന പ്രതീക്ഷ ഇസ്രായേലിന് ഏറെക്കുറെ പരിപൂർണമായി നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇക്കഴിഞ്ഞ ദിവസം നെതന്യാഹുവിനെ ഞെട്ടിക്കുന്ന ചില കണക്കുകൾ പുറത്തു വന്നു. അതിൽ മുപ്പത്തിനാല് ബന്ദികൾ മാത്രമേ ഇനി ജീവനോടെയുള്ളൂ എന്നാണ് സ്ഥിരീകരിച്ചിരുന്നത്. അതായത് നൂറിലധികം ഇസ്രായേലി ബന്ദികൾ, ഇസ്രായേലി പൗരന്മാരടക്കമുള്ള അമേരിക്കൻ പൗരന്മാരടക്കമുള്ള ബന്ദികളാണ് ഹമാസിൻ്റെ പക്കൽ അവശേഷിക്കുന്നത് എന്നാണ് ഇസ്രായേൽ പറഞ്ഞിരുന്നത്. എന്ന് വെച്ചാൽ ഈ നൂറിലധികം വരുന്ന ബന്ദികൾ ജീവനോടെയുണ്ട് എന്ന നിലയിൽ തന്നെയായിരുന്നു ഇസ്രായേൽ ഗസയ്ക്ക് നേരെ അല്ലെങ്കിൽ ഗസയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിച്ചിരുന്നത്. ആശുപത്രികളും അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ക്യാമ്പുകളും അതിനപ്പുറം ഈ പറയുന്ന ബന്ദികൾ കൂട്ടത്തോടെ കഴിഞ്ഞിരുന്ന ജബലിയ ക്യാമ്പ് അടക്കമുള്ള പ്രദേശങ്ങളുമൊക്കെ തകർത്തു തരിപ്പണമാക്കി ഇസ്രായേൽ ഇങ്ങനെ പോകുമ്പോൾ അവർ കരുതിയിരുന്നത് ഇവിടെ എവിടെയൊക്കെയോ ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്നാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഇസ്രായേലിലെ ജനങ്ങൾക്ക് നൽകിയിരുന്ന ഉറപ്പും ഈ ബന്ദികളെ മുഴുവൻ ഞങ്ങൾ ജീവനോടെ തിരിച്ചു കൊണ്ടുവരും എന്നതായിരുന്നു. പക്ഷേ ആ ഉറപ്പ് ഇനി പാലിക്കാൻ കഴിയില്ല എന്ന് നെതന്യാഹുവിന് വ്യക്തമായിരിക്കുന്നു. കാരണം വെറും മുപ്പത്തിനാല് ബന്ദികൾ മാത്രമേ ഇനി ജീവനോടെ ഉള്ളൂവെന്നും എഴുപതിലധികം വരുന്ന ബന്ദികൾ കൊല്ലപ്പെട്ടുവെന്നും ഹമാസിൻ്റെ ഭാഗത്തു നിന്നടക്കം റിപ്പോർട്ടുകൾ പുറത്തു വന്നു. എന്ന് മാത്രമല്ല, ഈ ബന്ദികൾ കൊല്ലപ്പെട്ടത് മുഴുവൻ ഇസ്രായേലിൻ്റെ അതിക്രൂരമായ ആക്രമണങ്ങളെ തുടർന്നാണ് എന്ന രീതിയിലാണ് ഹമാസ് പ്രചരിപ്പിക്കുന്നത്. അത് ഇസ്രായേലിനുള്ളിൽ വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും നെതന്യാഹുവിന് ബന്ദികളെ മുഴുവൻ ജീവനോടെ തിരികെ കൊണ്ടുവരുമെന്ന ന്യായം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇതോടുകൂടി സർവ്വ പിടിയും വിട്ട അവസ്ഥയിലാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഗസയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ ഒരു അന്തിമ പോരാട്ടം എന്ന നിലയിലേക്ക് സർവ്വസന്നാഹങ്ങളും എടുത്ത് ഗസയിൽ ഒന്നും ബാക്കി വെക്കാത്ത വിധത്തിലേക്കുള്ള ആക്രമണം ഇസ്രായേൽ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ നടന്ന ആക്രമണത്തിൽ എഴുപത്തിയൊന്ന് പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായി ഹമാസിൻ്റെ പോലീസ് തലവനായ മഹമ്മൂദ് സല അടക്കമുള്ള നിരവധി പോലീസുകാരും അതുപോലെ തന്നെ ഹമാസിൻ്റെ പ്രതിരോധ സേനയിലെ പ്രധാനികളും കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടും പുറത്തു വരികയാണ്. ഡിഫൻസ് സേനയുടെ തലവൻ കൂടിയാണ് മഹമ്മൂദ് സല എന്ന ഈ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ്. അതോടൊപ്പം ജബാലിയ ക്യാമ്പ്, ഖാൻ യൂനിസ് എന്നിവിടങ്ങളിലൊക്കെ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കുകയാണ്. അതേസമയം തന്നെ സിറിയയിലെ Aleppo അടക്കമുള്ള നഗരങ്ങളിലെ ആയുധ കേന്ദ്രങ്ങളിലേക്ക്, സായുധ കേന്ദ്രങ്ങളിലേക്ക് വിമത സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴും ഈ പറയുന്ന സിറിയയുടെ പല പ്രദേശങ്ങളിലും ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്നു. വെടിനിർത്തൽ കരാർ നിലനിൽക്കെ തന്നെ ലെബനനിലെ hezbollah യുടെ കേന്ദ്രങ്ങളും ഞങ്ങൾ തകർത്തു തുടങ്ങി എന്നാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് മുന്നും പിന്നും നോക്കാതെയുള്ള നിലവിലെ ഇത്രയധികം ബന്ദികൾ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുണ്ടായ ഏറ്റവും മോശമായ സാഹചര്യത്തെ അതിജീവിക്കാൻ ഒന്നും നോക്കാതെയുള്ള ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഇത് ഒരു യുദ്ധ വിജയമായി കാണുന്ന പലരുമുണ്ടാകും. പക്ഷേ ഞാനിതിനെ വിലയിരുത്തുന്നത് ഒരു പരാജയമായാണ്. അത് പരാജയമെന്ന് പറയാൻ കാരണം ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പറയുന്നത് ബന്ദികളെ ജീവനോടെ തിരികെ എത്തിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അത് ഇനി ഒരിക്കലും നടക്കാത്ത യുദ്ധലക്ഷ്യമായി മാറിയിരിക്കുന്നു. അതായത് കഴിഞ്ഞ ഒരു വർഷക്കാലത്തിലേറെയായി ഇസ്രായേൽ ഈ ആക്രമണങ്ങൾ മുഴുവൻ ഗസയിലേക്ക് നടത്തുമ്പോൾ ഇസ്രായേൽ പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നത് ഈ ബന്ദികളെ മുഴുവൻ ഞങ്ങൾ ജീവനോടെ ജീവനോടെ തിരികെ കൊണ്ടുവരും, ഹമാസിനെ എന്നേക്കുമായി അവസാനിപ്പിക്കുമെന്നൊക്കെയായിരുന്നു. പക്ഷേ ഇന്നലെ വന്ന അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ പറയുന്നത് ഇരുപത്തി അയ്യായിരത്തിലധികം പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് ഹമാസ് വീണ്ടും അവിടെ കരുത്താർജിക്കുകയാണ് എന്നാണ്. ഈ റിപ്പോർട്ടും അതോടൊപ്പം ഈ ബന്ദികൾ ഇത്രയധികം പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയും ഒക്കെ പുറത്തു വന്നപ്പോഴാണ് ഇസ്രായേലിൻ്റെ സർവ്വ പിടിയും വിട്ടത്. അതായത് ജയിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ പരിപൂർണമായി ഗസ പിടിച്ചെടുത്ത് ഹമാസിനെ അവസാനിപ്പിച്ച് ബന്ദികളെ തിരികെ കൊണ്ടുവരുമെന്ന ഇസ്രായേലിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം, സ്വപ്നം ഇനി ഒരിക്കലും നടക്കില്ല എന്ന് വ്യക്തമായതോടുകൂടി കണ്ണിൽ കണ്ട ഇടങ്ങളിലൊക്കെ ആക്രമണങ്ങൾ നടത്തുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടി ആക്രമണങ്ങൾ നടത്താതെ തോന്നിയതുപോലെ ആക്രമണങ്ങൾ നടത്തുക, വെടിനിർത്തൽ കരാർ ലംഘിക്കുക, അതുപോലെ തന്നെ സിറിയയിൽ വീണ്ടും ആക്രമണങ്ങൾ നടത്തി സ്ഥിതി ഗുരുതരമാക്കുക എന്ന നിലയിലേക്കൊക്കെ നെതന്യാഹുവും ഇസ്രായേൽ സൈന്യവും മാറുകയാണ്. ഇത് യുദ്ധലക്ഷ്യങ്ങളിൽ നിന്നുള്ള വ്യതിചലനമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പുറത്താക്കപ്പെടുന്നതിന് മുമ്പ് ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രിയായിരുന്ന യോ ഗലന്റ് ഇതുതന്നെയാണ് മാധ്യമങ്ങളോടും ലോകത്തോടും പറഞ്ഞത്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ യുദ്ധം യുദ്ധലക്ഷ്യങ്ങൾ നേടാതെ പോവുകയാണ്, അല്ലെങ്കിൽ യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു യുദ്ധമല്ല ഇപ്പോൾ നടക്കുന്നത്. ഈ വിധത്തിൽ മുന്നോട്ട് പോയാൽ വലിയ തോതിലുള്ള പരാജയം ഇസ്രായേലിനുണ്ടാകും, ഇസ്രായേൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ യോ ഗലന്റ് പറഞ്ഞതാണ്. അപ്പോൾ ആ രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ വെടിനിർത്തൽ ചർച്ചകൾക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളും ഇസ്രായേൽ നടത്തുന്നുണ്ട്. അതായത് യുദ്ധത്തിൽ ജയിക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ യുദ്ധത്തിൽ ഇനി ഒരിക്കലും ജയിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേലിന് ബോധ്യം വന്നപ്പോൾ ഒരു വശത്ത് സമാധാന ശ്രമങ്ങൾക്ക് വേണ്ടി netanyahu തന്നെ രംഗത്തിറങ്ങുന്ന കാഴ്ചയും കാണാം. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത് ഇസ്രായേലിൽ നിന്ന് ഒരു പ്രതിനിധി സംഘം ഇന്ന് വൈകിട്ടോടെ ഖത്തറിലേക്ക് തിരിക്കുമെന്നാണ്. കാരണം ഖത്തറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമാധാന ശ്രമങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിക്കുന്നത്, ഈജിപ്തിൻ്റെ സഹായത്തോടുകൂടി അമേരിക്കയുടെ ഇടപെടലും ഇതിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഖത്തർ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നത് ഇനിയും നിർണായകമാണ്. അതായത് ഹമാസ് എപ്പോഴും പറയുന്നത് ഇസ്രായേൽ പരിപൂർണമായി ഗസ വിട്ടു പോയാൽ മാത്രമേ ഞങ്ങൾ വെടിനിർത്തൽ കരാറിലേക്ക് വരൂ, അല്ലെങ്കിൽ വെടിനിർത്തൽ ചർച്ചകളിലേക്ക് വരൂ എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ഈ വിഷയത്തിലെ നിലപാട് മാറ്റം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു നിലപാട് പ്രഖ്യാപനം എന്ന് പറയുന്നത് ഈ വെടിനിർത്തൽ ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യത്തിനും ഞങ്ങൾ ഇനി മുതൽ തയ്യാറായിരിക്കും എന്ന നിലയിലാണ് ഇസ്രായേലിൻ്റെ പ്രതിനിധി സംഘം ഇന്ന് രാത്രി ഖത്തറിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. ഇസ്രായേൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊരു നീക്കത്തിന് മുതിരില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേലിനെ സംബന്ധിച്ച് പുതുവർഷ ദിനത്തോടനുബന്ധിച്ച് ഇസ്രായേലിനുള്ളിലേക്ക് വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇസ്രായേലിലെ വിമാനത്താവളങ്ങളടക്കം ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണങ്ങൾ നടന്നുവെന്നും അവിടെ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായെന്നും ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നും ഒക്കെയാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഹൂത്തികൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം വിജയിപ്പിച്ചെടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിനിടയിൽ ബന്ദികളിൽ വളരെ കുറച്ച് പേർ മാത്രമേ ഇനി ജീവനോടെയുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ കൊല്ലപ്പെട്ടത് ഈ പറയുന്നത് പോലെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിലാണ് എന്ന് ഹമാസ് അവകാശപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ കഴിയാത്ത ഒരു പ്രധാനമന്ത്രി എന്ന നിലയിലേക്ക് നെതന്യാഹുവിനെ ഇസ്രായേലിലെ ജനങ്ങൾ കാണുന്നുണ്ട്. ആ സാഹചര്യത്തെ അതിജീവിക്കാൻ ഒന്നുകിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് അവശേഷിക്കുന്ന ബന്ദികളെ ജീവനോടെ തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനപ്പുറം നിലവിലുള്ള പ്രക്ഷുബ്ധമായ സാഹചര്യം, ഇത്രയധികം തിരിച്ചടികൾ ചുറ്റുമുണ്ടാകുന്ന ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് ചെയ്യാൻ കഴിയുന്നത് സകലയിടത്തും യുദ്ധം സജീവമാക്കുക അല്ലെങ്കിൽ രൂക്ഷമാക്കുക, അന്തിമഘട്ടത്തിലേക്ക് പോവുകയാണെന്ന പ്രതീതി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ബന്ദികളെ ജീവനോടെ തിരിച്ചു കിട്ടാനുള്ള സാധ്യതകൾ ഒന്നും ഉണ്ടാകില്ല. എങ്കിലും ഈ യുദ്ധം ഇങ്ങനെ കടുപ്പിച്ച് നിർത്തുന്നതിലൂടെ ഇസ്രായേലിലെ ജനങ്ങളെ അനുനയിപ്പിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോവുകയാണ് അല്ലെങ്കിൽ യുദ്ധം രൂക്ഷമായ സാഹചര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൻ്റെ സ്ഥിതി സേഫാക്കാനോ അല്ലെങ്കിൽ സുരക്ഷിതമാക്കാനോ നെതന്യാഹുവിന് സാധിക്കും. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ ഈ വിധത്തിലൊക്കെ ആക്രമണം ശക്തമാക്കുന്നതിലൂടെ ഇസ്രായേലിന് യുദ്ധലക്ഷ്യം നേടാൻ കഴിയില്ല എന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണ്. എല്ലാ ബന്ദികളെയും ജീവനോടെ കൊണ്ടുവരുമെന്ന പ്രഖ്യാപനം ഇനി ഒരിക്കലും നടപ്പാക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ഇസ്രായേൽ മാറിയിരിക്കുന്നു. അതിൻ്റെ അനുരണനം എന്ന നിലയിലാണ് ഇപ്പോൾ ഗസയിലേക്ക് ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുന്നത്, സിറിയയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുന്നത്, വെടിനിർത്തൽ നിലനിൽക്കുമ്പോഴും ലെബനനിലേക്കും ആക്രമണം കടുപ്പിക്കുന്നത്. ഏതാണ്ട് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ സൈന്യം അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu മാറുന്നുണ്ടോ എന്ന സംശയം തീർച്ചയായും ഉയർത്താവുന്ന ഘട്ടം തന്നെയാണിത്.